Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വടകര ദേശീയപാതയിലാണുള്ളത്. ഇപ്പോൾ വടകര ഉയരപ്പാത അല്ലെങ്കിൽ നമ്മൾ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് പില്ലറുകൾ ഓൾറെഡി ഒരു സൈഡിൽ കോഴി കണ്ണൂർ ഭാഗത്തേക്ക് സ്ഥാപിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ സ്ഥാപിച്ച് കഴിഞ്ഞ പ്രദേശങ്ങളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദേശീയപാത വർക്കെടുക്കുന്ന വാഗഡ് മറ്റ് കമ്പനിയെ, നമ്മളെ കൃപാ ക്രെയിൻ എന്ന് പറയുന്ന കമ്പനിയെ ഏൽപ്പിച്ചായിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നഗരഭാഗത്ത് പണിയുന്ന ഉയരപ്പാതയുടെ ഗേഡറുകളിപ്പോൾ നിർമ്മാണത്തിലെ അപാകത കാരണം സ്ഥാപിക്കാൻ കഴിയാതായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അടക്കാത്തെരുവ് കോഫി ഹൗസ് പരിസരം മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെ സ്ഥാപിച്ച തൂണുകളിൽ ആദ്യഘട്ടമായി നാല് ഗേഡറുകൾ ക്രെയിൻ സഹായത്തോടെ വയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് തൂണുകളിലേക്ക് അമർത്തി വെക്കാൻ പാകത്ത് അല്ലാത്ത രീതിയിൽ നിർമ്മാണം നടന്നതെന്ന് വ്യക്തമാവുന്നത്. അതായത് നമ്മുടെ തെരുവത്ത് ജംഗ്ഷന്റെ ആ ഭാഗത്ത് ഓൾറെഡി gurder നാല് പില്ലറിന് എട്ട് പില്ലറിന്റെ മുകളിൽ ഓൾറെഡി gurder ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വരുന്ന ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ ആ ഒരു ഭാഗങ്ങളിലെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുമ്പോഴാണ്, ഇതിനകത്തുള്ള ഗേഡറുകൾ ക്രെയിൻ സഹായത്തോടെ വെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഈ രീതിയിൽ അലൈൻമെൻറ്റിനകത്ത് നിർമ്മാണത്തിനകത്ത് അപാകതകൾ ഉണ്ടായി കാണാൻ സാധിക്കുന്നത്. എഴുപത്തെട്ട് എണ്ണ് ഭാരമുള്ള ഗേഡറുകൾ എൺപത്തൊമ്പത് എണ്ണമാണ് ഈ ഭാഗത്ത് സ്ഥാപിക്കേണ്ടത്. ഇനി പാലത്തിലേക്ക് gurder ഘടിപ്പിക്കണമെങ്കിൽ തൂണുകളുടെ മുകൾ ഭാഗം പൊട്ടിക്കേണ്ടി വരും. നേരത്തെ കൈനാട്ടി ഭാഗത്ത് സ്ഥാപിച്ചപ്പോൾ ചില തൂണുകളിൽ ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. പാതയുടെ പണി നടത്തുന്നതിന് വാഗഡ് കമ്പനിയാണ് ഇപ്പോൾ നിലവിൽ ഈ വർക്ക് പിന്നെ മറ്റ് കമ്പനികൾക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മളെ കൊച്ചി കേന്ദ്രമായി കൃപാ ക്രെയിൻ എന്ന് പറയുന്ന കമ്പനി തൊഴിലാളികളുമായി വടകരയിലെത്തിയിട്ട് നാല് ദിവസം കഴിഞ്ഞു. ഗേഡറുകൾ സ്ഥാപിക്കാൻ ഇപ്പം നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞു. ഗേഡറുകൾ സ്ഥാപിക്കേണ്ടത് സ്ഥലത്ത് എത്തിച്ചെങ്കിലും നിർമ്മാണ തകരാറുകൾ മൂലം വർക്ക് ഏറ്റെടുത്ത ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അതേസമയം ഈ പില്ലറുകൾ സ്ഥാപിച്ച പില്ലറിന്റെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളും അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകൾ ഇപ്പോൾ ഇവിടുന്ന് സ്ഥലം വിടുകയും ചെയ്തു. അതായത് ഇപ്പം നിലവിലെ വർക്ക് തൊഴിലാളികളൊക്കെ പണി നിർത്തി തൽക്കാലമായിട്ട് അവർ നാട്ടിലേക്ക് പോയതാണോ എന്താണെന്നറിയില്ല. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ ഗേഡറൊക്കെ ഇപ്പം സ്ഥാപിക്കാൻ കഴിയാതെ അനിശ്ചിതമായി തുടരുന്ന ഒരു കാഴ്ചയാണുള്ളത്. അപ്പോൾ അത് ദേശീയപാതയിൽ ഈ വർക്കുകൾ ഇപ്പം നിലവിലെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിച്ചുകൊണ്ട് വടകര ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ യാത്രക്കാരൊക്കെ ഇത് നാളെ പിറ്റേന്ന് വർക്ക് എത്രയും പെട്ടെന്ന് തീരുമല്ലോ എന്നൊരു ആശ്വാസത്തിൽ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇടിത്തി വീണതുപോലെ ഈ ഗേഡറിനകത്തിനകത്ത് ഈ കോൺക്രീറ്റും അലൈൻമെൻറ്റിനകത്തൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർക്ക് ഒന്നുകൂടി ഡിലേ ആവാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. അതായത് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച മനോരമ ന്യൂസ് അടക്കം ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കണ്ട.